ഹായ് ഹലോ, ഇന്ന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ടോപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്ന ടോപ്പിൻ്റെ പ്രൈസ്. നല്ല എന്താ പറയുന്നത്, അമേരിക്കൻ കോട്ടണിലാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ മോഡലാണ്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, വൺ ഡബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് അവൈലബിൾ ആയിട്ടുള്ള sizes M L X L, X L വരെയുള്ള ഫ്രീ സൈസാണ് കേട്ടോ. ഈ മൂന്ന് സൈസിലുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഫ്രീ സൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് നേരത്തെ കാണിച്ചതിൻ്റെ അതേ സെയിം ആ ഒരു പ്രിൻറ്റ് തന്നെയാണ്, കളർ ചേഞ്ച് വന്നിട്ടുണ്ടെന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതും നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ലെങ്ത് ഫോർട്ടി ഫോർ ആണ് വരുന്നത്. സൈസ് വരുന്നത് എം എൽ എക്സ് എൽ, ഈ മൂന്ന് സൈസുകാർക്ക് അളവായിട്ടുള്ള ഒരു ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. ലൈനിങ് ഇല്ല, ലൈനിങ് ഇല്ലാതെ വരുന്നതാണ്. പക്ഷെ നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് ലൈനിങ് ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് daily wear, college wear, office wear ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. ഇതും നേരത്തെ കാണിച്ചതിൻ്റെ ആ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. സെയിം പ്രിൻറ്റ് തന്നെയാണ്, ലൈനിങ് ഇല്ലാതെ വന്നിരിക്കുന്ന സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പുകളാണ്. പ്രൈസ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം, വൺ ഡബിൾ നയൻ മാത്രമാണ്. ഇതിൻ്റെ കോട്ട് സെറ്റ് ഞാൻ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേ ഒരു സെയിം പ്രിൻറ്റിൽ തന്നെ വന്നിരിക്കുന്ന ടോപ്പ് മാത്രമായിട്ടുള്ളതാണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, വൺ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഒരുപാട് കസ്റ്റമർ ആ കോട്ട് സെറ്റ് വാങ്ങിച്ചിട്ട് പിന്നെ സോൾഡ് ഔട്ടായി കിട്ടാതെ പോയ കസ്റ്റമർ ഒരുപാട് പേരുണ്ട്. ഇത് ടോപ്പ് മാത്രമാണ്, കോട്ട് സെറ്റായിട്ടല്ല, ടോപ്പ് മാത്രം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നമുക്ക് ബ്ലാക്ക് ആയതുകൊണ്ട് പ്ലെയിൻ ബ്ലാക്ക് പാൻറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് നല്ലൊരു ബ്ലൂ കളറാണ്. ഇതും സെയിം, എല്ലാം സെയിം ഒരേ അളവ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പ്രിൻസ് പ്രിൻറ്റിലും കളറിലൊക്കെ ചേഞ്ച് വരുന്നതേ ഉള്ളൂ. ഒരു പോളിസ്റ്റർ മിക്സ്ഡ്, അതായത് ഒരു അമേരിക്കൻ കോട്ടൺ കോട്ടൺ മെറ്റീരിയലിലാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് ലൈനിങ് ഇല്ലെങ്കിലും അത് പ്രശ്നമൊന്നുമില്ല. നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. സ്ലീവ് ത്രീ ഫോർത്താണ്, ലെങ്ത് ഫോർട്ടി ഫോർ ആണ്, സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഇല്ല. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ് കേട്ടോ വരുന്നത്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതും പ്രിൻറ്റിൽ വ്യത്യാസമുണ്ട്. സെയിം സൈസ് സെയിമും ഇത് ഇത് മെറ്റീരിയലൊക്കെ സെയിം മെറ്റീരിയൽ തന്നെയാണ്. മോഡലൊക്കെ ഒരേ സെയിമാണ്. ഇതിൻ്റെ ഈ കളർ ചേഞ്ചും പ്രിൻ പ്രിൻസിലും വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, വൺ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത്. സെയിം പ്രൈസ് തന്നെയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകാൻ ചാൻസ് ഉള്ള ഒരു കുർത്തിയാണ്. വെറും നൂറ്റി തൊണ്ണൂ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമുക്ക് ഡെയിലി വെയർ, കോളേജ് വെയർ ആയിട്ടൊക്കെ മൂന്നോ നാലോ ഒക്കെ പർച്ചേസ് ചെയ്യുന്നവർക്ക് മാറി മാറി ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകാം. ഫോർട്ടി റുപ്പീസാണ് ഷിപ്പിംഗ് വരുന്നത്. രണ്ട് രണ്ടെണ്ണം എടുത്താലും ഫോർട്ടി റുപ്പീസാണ് വരുന്നത്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഫിഫ്റ്റി റുപ്പീസ്, നാല് എടുക്കുകയാണെങ്കിൽ സിക്സ്റ്റി റുപ്പീസ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് പത്തോ ഇരുപതോ രൂപ മാത്രമാണ് എക്സ്ട്രാ വരുന്നത്.
ഇത് നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഇത് നാല് colour shade, green, navy blue, black, maroon, ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു പ്രിൻറ്റിൻ്റെത് വരുന്നത്. ഇത് നേവി ബ്ലൂ ആണ്. ബ്ലാക്കും നേവി ബ്ലൂ ഒക്കെ കാണുമ്പോൾ സെയിം കണക്കാണ് തോന്നുന്നത്. ആ ക്ലോസർ വ്യൂ, എല്ലാ ടോപ്പിൻ്റെയും ക്ലോസർ വ്യൂ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. സെയിം പ്രിൻറ്റുകളിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് ആണ്. ക്ലോസർ വ്യൂ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഞാൻ പിന്നെ എല്ലാം കൂടെ ഒന്നിച്ചിട്ടൊരു ക്ലോസർ വ്യൂ അങ്ങ് എടുത്ത്. പ്രൈസ് എല്ലാം നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അന്നേരം മിസ് ചെയ്യരുത്, ആരും മിസ് ചെയ്യരുത്. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടും എല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ്. അപ്പോഴാരും മിസ് ചെയ്യരുത്. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. സൈസ് മറക്കണ്ട, എം എൽ എക്സ് എൽ ഈ മൂന്ന് സൈസ്. ഡബിൾ എക്സ് എല്ലിന് പറ്റത്തില്ല, കാരണം ജസ്റ്റ് ഒരു ഫോർട്ടി ടു ഒരു കുറച്ചുകൂടെ വരുമായിരിക്കും, അത്രേ വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സൈസ് വരെ ഉള്ളവർക്കാണ് ഡബിൾ എക്സലിന് പറ്റത്തില്ല. എക്സൽ വരെ സൈസിലുള്ളവർക്ക് അളവായിരിക്കും. പിന്നെ അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ല നല്ല പ്രിൻസിലാണ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. കണ്ടോ, ബ്ലാക്ക്, ഇതിൻ്റെ നാല് കളർ ഷെയ്ഡാണ്. ഇത് ഗ്രീനാണ് കേട്ടോ, ഇത് ഗ്രീനാണ്, ഇത് ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ബ്ലാക്ക്, ഗ്രീൻ, നേവി ബ്ലൂ, പിന്നെ മെറൂൺ. അത് കാണുമ്പോൾ അറിയാൻ പറ്റും ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇങ്ങനെ നാല് കളർ ഷെയ്ഡിലാണ് ഈ ഒരു പ്രിൻസിൻ്റെത് വന്നിരിക്കുന്നത്. അപ്പോഴാരും മിസ് ചെയ്യരുത്. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കായിരിക്കും അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. പിന്നെ ഒന്നുകൂടെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയുള്ളൂ. Okay, bye.